കേരളത്തിലെ പൊളിറ്റിക്സ്, അതായത് രാഷ്ട്രീയ അന്തരീക്ഷം മാറി മറിയുന്ന ലക്ഷണമാണ് കാണുന്നത്. പ്രധാനമായിട്ടും വഖഫ് ബില്ലുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. അപ്പം അതിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത്, ഇന്ത്യൻ പ്രധാനമന്ത്രി കാത്തലിക് ബിഷപ്പുമാരെ നേരിട്ട് ഡിസ്കസ് ചെയ്യുക അദ്ദേഹം വിളിച്ചിരിക്കുന്നു, ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നു. അപ്പം ഇതിനകത്ത് എന്താണ് ഈ പൊളിറ്റിക്സിനകത്തും ഈ ഡിസ്കഷൻ്റെ അകത്തും വഖഫിനകത്തും ഒക്കെ കാണാൻ പോകുന്നത്? വെരി ഇൻട്രസ്റ്റിംഗ് പാർട്ടാണ്. കാരണം ഇപ്പം കാത്തലിക്സിൻ്റെ പല പള്ളികളാണെങ്കിലും സ്കൂളുകളാണെങ്കിലും അച്ഛന്മാർക്കെതിരെയും പലയിടത്തും അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ജബൽപൂര്, മറ്റ് പല പല ഭാഗങ്ങളിലും. അപ്പം ഇതിൻ്റെ ഒരു അപ്രിഹെൻഷൻ കാത്തലിക് കമ്മ്യൂണിറ്റിക്കകത്തുണ്ട്, ബിഷപ്സുമാർക്കും ഉണ്ട്, അച്ഛന്മാർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. അപ്പം അതിന് എന്താണ് ഒരു പോം വഴി എന്നുള്ളത് പ്രധാനമന്ത്രിയുമായിട്ടുള്ള ചർച്ചയിൽ ഒരു കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു മെഷർ, അതായത് ഒരു സംഭവം അതിൻ്റെ അകത്ത് ഉരുത്തിരിയാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടാമത്തേത്, ബിജെപിക്കും പ്രധാനമന്ത്രിക്കും മനസ്സിലായൊരു സംഭവം, കാത്തലിക് ബിഷപ്പുമാരും കാത്തലിക് കമ്മ്യൂണിറ്റിയും കേരളത്തിലെ അതിഭയങ്കരമായിട്ടുള്ള പിവറ്റൽ റോളാണ് കേരളത്തിൽ ഉണ്ടാക്കുന്നത്. കാരണം വഖഫിൻ്റെ ബില്ലുമായിട്ട് നടന്ന ചർച്ചയിൽ KCBC ആണെങ്കിലും ഇന്ത്യൻ കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് ആണെങ്കിലും അവർ കൊടുത്ത പ്രസ്താവന, അതായത് കേരളത്തിലെ എംപിമാരും ഇന്ത്യയിലെ എംപിമാരും ഈ വഖഫ് ബില്ലിന് ആദ്യമായിട്ട് ബിജെപിയുടെ ബില്ലിന് അനുകൂലിച്ച് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഇത് കേരളത്തിലുണ്ടാക്കിയ പൊളിറ്റിക്കൽ ഇംപ്ലിക്കേഷൻ എന്ന് പറയുന്ന, പോളറൈസേഷൻ എന്ന് പറയുന്നത് ചെറുതല്ല. അത് ഭയങ്കരമായ രീതിയിലാണ് മാറ്റപ്പെട്ടത്. അപ്പം അതിനുശേഷം ഇടതുപക്ഷവും കോൺഗ്രസും കിടന്ന് വാലിൽ തീ പിടിച്ച പോലെ ഓടുകയാണ്. നിങ്ങൾ കണ്ടു കാണും, പാർലമെൻറ്റിനകത്ത് ഡിബേറ്റിൽ പ്രിയങ്ക ഗാന്ധി ഓടിപ്പോയി, രാഹുൽ ഗാന്ധി ഒരക്ഷരം മിണ്ടിയില്ല. കേരളത്തിൽ നിന്നുള്ള എംപിമാരാണ് ഏറ്റവും കൂടുതൽ കോൺഗ്രസിൻ്റെ സ്ട്രോങ് ആയിട്ടുള്ളവർ. അവർ നിശബ്ദമായി പോയി. അവിടെയാണ് കാത്തലിക്സ് ബിഷപ്സിൻ്റെയും കാത്തലിക് കമ്മ്യൂണിറ്റിയുടെയും എത്രമാത്രം പവർഫുൾ ആണെന്നുള്ളത് ബിജെപിക്കും പ്രധാനമന്ത്രിക്കും മനസ്സിലായത്. കാരണം അവർ ബിജെപിയുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ കേരളം പിടിക്കും, 100% പിടിക്കും. ഇതാണ് അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത്. അപ്പം അവർക്ക് ഉള്ളതായ പല അപ്രിഹെൻഷനും പ്രശ്നങ്ങളും അനാവശ്യമായ പല കേസുകൾ എടുക്കുന്നു. ഇതിനൊക്കെ എന്താണ് ഒരു പരിഹാരം എന്നുള്ളത് ഈ ഡിസ്കഷൻ്റെ അകത്ത് ഉരുത്തിരിയും. പല കേസുകളും ഡ്രോപ്പ് ചെയ്യും. അതേപോലെ തന്നെ നേരത്തെ ഇതേപോലെ തന്നെയാണ് പ്രധാനമന്ത്രി ഏർപ്പെട്ട പശുവായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂവിൽ അവിടെ പല ആൾക്കാരുമായിട്ടും പല BJP ഭരിക്കുന്ന സ്റ്റേറ്റുകളിലും ശക്തമായ നടപടി എടുത്തു കഴിഞ്ഞപ്പോഴാണ് അവന്മാർ ഓടിപ്പോയത്. ഇവിടെയും അങ്ങനൊരു നടപടി എടുക്കാൻ പോവുകയാണ്. അതായത് അനാവശ്യമായ കേസുകളും ഈ ഗുണ്ടകളും ബജരാംഗകളും അങ്ങനെയുള്ള ആൾക്കാർ ഈ അറ്റാക്ക് ചെയ്യുന്ന ആ സംഭവത്തെ എന്നേക്കുമായിട്ട് ഒരു സ്റ്റോപ്പ്, ആ സംഭവമാണ് ഈ പ്രധാനമന്ത്രിയുമായിട്ടുള്ള ഡിസ്കഷനിൽ ഉണ്ടാകാൻ പോകുന്ന മറ്റൊന്ന്. പിന്നീട് ഞാൻ അറിയാൻ സാധിച്ചത്, കാത്തലിക് സഭയുമായിട്ട് പ്രധാനമന്ത്രിക്ക് മറ്റൊരു ലക്ഷ്യം കൂടുണ്ട്. അതായത് ഇന്ത്യയുടെ പല കാരണം ആൾക്കാരൊന്നും പോകാൻ പറ്റാത്ത പല മേഖലയുണ്ട് ഇപ്പോഴും ഇന്ത്യയുടെ ഗ്രാമങ്ങൾ. അപ്പോൾ പല മേഖലകളിലും കാത്തലിക് സഭ വിചാരിക്കുവാണെങ്കിൽ, അവരുടെ അച്ഛന്മാരും അവരുടെ കോൺഗ്രിഗേഷനൊക്കെ വിചാരിക്കുവാണെങ്കിൽ അവിടെ വിദ്യാഭ്യാസവും ആരോഗ്യരംഗത്തും കാത്തലിക് സഭയ്ക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കും. ഇങ്ങനൊരു സംഭവം BJPക്കകത്ത് ചർച്ച നടക്കുന്നുണ്ട്. കാരണം BJP ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും, ഇപ്പോൾ ട്രൈബൽ ഏരിയ ആണെങ്കിലും പല ബെൽറ്റുകളിലും ഈ പറയുന്ന പല സ്ഥലങ്ങളിലും എഡ്യൂക്കേഷനും ഹെൽത്തും പ്രോപ്പറായിട്ട് എത്തിയിട്ടില്ല. നേരത്തെ മുതൽ പല CAGയുടെ പല റിപ്പോർട്ടുകളിൽ ഇത് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ സ്കിൽ മാനേജ്മെൻറ്റ് ഉറപ്പായിട്ടും ഇന്ത്യക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞ 5-6 വർഷം കൊണ്ട്. പക്ഷെ ഒരു നല്ല രീതിയിലോട്ട് മുന്നോട്ട് പോകാൻ പറ്റിയിട്ടില്ല ഇപ്പോഴും. കാരണം വിദേശ കമ്പനികളും ഈ അമേരിക്കൻ ടാരിഫും പല കമ്പനികളും ഇന്ത്യയിലോട്ട് വരികയാണ്. ഇപ്പോൾ ചെറുപ്പക്കാർക്ക് ഇതേപോലെയുള്ള ബേസ് എഡ്യൂക്കേഷൻ, സ്കിൽ മാനേജ്മെൻറ്റിൽ കാത്തലിക് സഭയുടെ അവർക്കത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കും ഗ്രാമഗ്രാമാന്തരങ്ങളിൽ. അതേപോലെ ഗ്രാമങ്ങളിൽ നടക്കുന്ന വികസനങ്ങളിലും എഡ്യൂക്കേഷൻ ആണെങ്കിലും മറ്റുള്ളതിൻ്റെ അകത്തും കാത്തലിക് സഭയ്ക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എത്രമാത്രം കാത്തലിക് സഭയെ പുതിയ ഇന്ത്യ ബിൽഡ് ചെയ്യുന്നതിൻ്റെ പാർട്ടാക്കി എടുക്കാൻ വേണ്ടി മോദി ഗവൺമെൻറ് ഈ ഡിസ്കഷൻ്റെ അകത്ത് ഒരു പ്രധാന ആണിക്കല്ലായി മാറും. കാരണം അവർ ശരിക്കും കോൺട്രിബ്യൂട്ട് ചെയ്ത് തരാൻ ഇന്ത്യയുടെ വികസനത്തിനും എഡ്യൂക്കേഷൻ ആണെങ്കിലും വിദ്യാഭ്യാസമാണെങ്കിലും ഹെൽത്ത് ആണെങ്കിലും അതേപോലെ പല പല സെക്ടറുകളിലും. അതേപോലെ ഇന്ത്യയിലെ സ്ത്രീകൾക്ക്, ഗ്രാമപ്രദേശ സ്ത്രീകൾക്ക് അവർക്ക് ഇതേപോലെ എഡ്യൂക്കേഷൻ കൊടുക്കുക, അവരെ സ്കിൽ മാനേജ്മെൻറ്റിൽ ഓരോ കാര്യങ്ങൾ പഠിപ്പിച്ചെടുക്കുക. കാരണം ഇന്ത്യയിലെ പല പല കമ്പനികൾ വരുമ്പോൾ ഇവരുടെയൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ പല റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട് ഇന്ത്യയുടെ ഗ്രാമങ്ങൾ സ്ട്രെങ്തൻ ചെയ്യണം. അപ്പോൾ ഗവൺമെൻറ് വഴികളും പരിപാടികളൊക്കെ ഒപ്പിച്ചു കൊടുത്തു. അപ്പോൾ ഇത് കൊടുക്കേണ്ട മറ്റൊരു സംഭവമുണ്ട്, അടിസ്ഥാന വിദ്യാഭ്യാസം കൊടുക്കണം, അവരെ സ്കിൽ മാനേജ്മെൻറ്റ് കൊടുക്കണം, ഇവർക്ക് ഹെൽത്ത് പ്രോപ്പറായിട്ട് കൊടുക്കണം. അപ്പോൾ ഇതിന് ഗവൺമെൻറ്റിന് എപ്പോഴും, ഗവൺമെൻറ്റിൻ്റെ മിഷൻ എപ്പോഴും തളർച്ച ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ പഠിപ്പിക്കുന്ന പല സ്കൂളുകളിലും അധ്യാപകർ, ഫാക്കൽറ്റി എന്ന് പറയുന്നത് വളരെ മോശമാണ്.
അതിനെ എങ്ങനെ റീഫർബിഷ് ചെയ്ത് ഏറ്റവും നല്ല രീതിയിലാക്കിയെടുക്കാം, അതിലെത്ര ശതമാനം കാത്തലിക് ഇൻസ്റ്റിറ്റ്യൂഷൻസിനും അവർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കും. അതായത് മോദി ഗവൺമെൻറ്റിൻ്റെ ധാരണ എന്ന് പറയുന്നത്, അവർ മുന്നോട്ട് പോകുന്നത് കാത്തലിക്സിനും അതേപോലെ ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിനുമുള്ള അപ്രിഹെൻഷൻസ്, അവരുടെ പ്രശ്നങ്ങൾ, ഇതേപോലെ കേസുകൾ എടുക്കുന്ന ആൾക്കാർ അടിക്കാൻ പോകുന്ന പ്രശ്നങ്ങളുണ്ടാകും, അതിന് ഒരു പരിഹാരം ഉണ്ടാക്കുക. രണ്ടാമത്, ഇന്ത്യ ബിൽഡ് ചെയ്യുന്നില്ല ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയോട് എത്രമാത്രം കൂടെ ചേർന്ന് മുന്നോട്ട് പോകാൻ കഴിയും. അതായത് ഇന്ത്യയുടെ ഒരു പുതിയ ഫേസ് ഉണ്ടാകാൻ പോവുക. അപ്പോൾ അതിന് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് എത്രമാത്രം സംഭാവന ചെയ്യാൻ കഴിയും. ഇതെല്ലാമാണ് ഈ ഡിസ്കഷൻ കൊണ്ട് ഉള്ളത് എന്നാണ് എനിക്കറിയാൻ സാധിച്ച ഡൽഹിയിൽ നിന്ന് പല ഇവരുമായിട്ട് ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്ന്. ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയാം. ഇപ്പം ഇതിനകത്ത് കേരള പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമൊക്കെ പറയാം. അപ്പോൾ അതൊക്കെ ബേസിക്കലി BJP national ലീഡർഷിപ്പും പ്രൈം മിനിസ്റ്റർ ഓഫീസൊക്കെ ശരിക്കും വീക്ഷിക്കുന്നുണ്ട്. ഈ വക്കഫിൻ്റെ ഇഷ്യൂ കഴിഞ്ഞപ്പോൾ, പാർലമെൻറ്റ് ഡിബേറ്റ് കഴിഞ്ഞപ്പോൾ പലയിടത്തും ഈ കാത്തലിക്സിൻ്റെ പല ചർച്ചുകളിൽ അവിടുത്തെ ലോക്കൽ കോൺഗ്രസ് നേതാക്കളും സീനിയർ നേതാക്കളും പെട്ടെന്ന് BJPക്കെതിരെ ജബൽപൂരും മണിപ്പൂരും ഒക്കെ എടുത്തുകൊണ്ട് വരാൻ ശ്രമിച്ചു. അതവിടെയുള്ള വിശ്വാസികൾ ഒന്നടങ്കം എതിർത്ത്, ഇൻക്ലൂഡിങ് കടുത്തുരുത്തി പലയിടത്തും ഇത് പെട്ടെന്ന് അവരങ്ങ് ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ എത്രമാത്രമാണ് കാത്തലിക് വിശ്വാസികളുടെ ഇടയ്ക്ക് BJPക്കും മോദിക്കും അഭിപ്രായമുണ്ടായത് അനുകൂലമായി, അതെങ്ങനെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കുകയാണെങ്കിൽ 2026 കോൺഗ്രസ് അധികാരത്തിൽ വരാതെ അത് BJP ഏകദേശം അധികാരത്തിൽ വരും. അതുമല്ല സൗത്ത് ഇന്ത്യയിൽ, കാരണം തമിഴ്നാടെന്ന് പറയുന്നത് ഇപ്പോഴും വലിയ ദൂരമാണ്. കേരളം പിടിക്കുവാണെങ്കിൽ, എന്നോടൊരു BJP നേതാവ് പറഞ്ഞതാണ്, കേരളത്തിലെ ക്രൈസ്തവർ BJPക്ക് വോട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ക്രൈസ്തവർക്ക് വലിയ സ്വാധീനമുള്ളതാണ് തമിഴ്നാട്ടിലുള്ള ഈ പറയുന്ന കൺവേർട്ടഡ് ക്രിസ്ത്യൻസ്. അത് സത്യമാണ്. അതിൻ്റെ നമ്മൾ റിയാലിറ്റി നോക്കുമ്പോഴേ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. കാരണം കേരളത്തിൽ നിന്നുള്ള ഈ പാസ്റ്റേഴ്സൊക്കെയാണ് ഏറ്റവും കൂടുതൽ തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ ഈ ദളിറ്റ്സിൻ്റെ ഇടയ്ക്ക് അവിടെ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിക്കെതിരെ അകത്തും ഏറ്റവും കൂടുതൽ അവർക്ക് സ്വാധീനമുള്ളത്. ഇപ്പോൾ കേരളത്തിൽ ജയിക്കുകയാണെങ്കിൽ ഈ കമ്മ്യൂണിറ്റിയും കൂടെ BJPക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യാൻ സാധിക്കും. ഇതൊക്കെയാണ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ വോട്ട് ചെയ്യുവാണെങ്കിൽ അവിടെ BJP, കാരണം അവർക്ക് അക്കൗണ്ട് പോലും തുറക്കാൻ പറ്റില്ല കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ. അപ്പോൾ BJPയുടെ വോട്ടിൻ്റെ റേറ്റ് മാത്രമല്ല കൂടുന്നത്, റേറ്റിംഗ് മാത്രമല്ല, അവിടെ പല സീറ്റുകളിലും BJP നിർണായക ഘടകമാണ് ആകണമെന്നുണ്ടെങ്കിൽ അവിടെയുള്ള ക്രൈസ്തവ കമ്മ്യൂണിറ്റി വോട്ട് ചെയ്യണം. അപ്പോൾ കേരളം പിടിക്കുവാണെങ്കിൽ അവിടെ ആ സ്വാധീനം തമിഴ്നാട്ടിൽ ഉണ്ടാക്കാനുള്ള പോസിബിലിറ്റി അവരാരും തള്ളിക്കളയുന്നില്ല. ഇതെല്ലാം കൂടെ ക്ലബ്ബ് ചെയ്തിട്ടാണ് കാത്തലിക് ബിഷപ്സുമായിട്ട് പ്രധാനമന്ത്രി BJP നേതൃത്വം ചർച്ചയ്ക്ക്, അതായത് നീണ്ടൊരു ചർച്ചയ്ക്ക് ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കുവാനും, അതായത് കാത്തലിക് സഭയ്ക്ക് BJPയോ പ്രധാനമന്ത്രി ഇന്ത്യ ഭരിക്കുന്ന പാർട്ടി എതിരല്ല എന്നും അവരുടെ പ്രശ്നങ്ങളെന്തോ അതിനൊരു പരിഹാരമുണ്ടാക്കാൻ പ്രധാനമന്ത്രിയും ആ ടീമും തയ്യാറാണെന്നും കാത്തലിക് സഭ പൂർണ്ണമായിട്ടും ക്രിസ്ത്യൻസ് പൂർണ്ണമായിട്ടും ഇന്ത്യയുടെ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമാകണം, അതിന് കോൺട്രിബ്യൂഷൻ ആവശ്യമാണ് എന്ന നിലയിലായിരിക്കും വരാനുള്ള ചർച്ചകളും വരാനുള്ള ദിവസങ്ങളിൽ പോകാനുള്ള അതിൻ്റെ ഡെവലപ്മെൻറ്റ്സ് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്.